യു എ ഇയെ ഗ്ലോബൽ പവർ ഹൗസാക്കി മാറ്റിയ ലീഡേഴ്സ് എന്ന വിശേഷണത്തോടെയുള്ള ടോപ്പ് ഹൺഡ്രഡ് എക്സ്പാറ്റ് ലീഡേഴ്സ് പട്ടികയിൽ ഒന്നാമനായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി. പ്രമുഖ സാമ്പത്തിക പ്രസിദ്ധീകരണമായ ഫിനാൻസ് വേൾഡാണ് പട്ടിക പുറത്തിറക്കിയത്. യു എ ഇയിൽ നൂതനമായ റീറ്റെയിൽ വൈവിധ്യവൽക്കരണമാണ് എം എ യൂസഫ് അലി യാഥാർത്ഥ്യമാക്കിയതെന്ന് ഫിനാൻസ് വേൾഡ് വിലയിരുത്തി. ഉൽപ്പന്നങ്ങൾക്ക് ഉറപ്പാക്കിയ വില സ്ഥിരതാ നയങ്ങൾ, ഉപഭോക്തൃ സേവനങ്ങൾ, അടിസ്ഥാന സൗകര്യം, സുസ്ഥിരതാ പദ്ധതികൾ, ഡിജിറ്റൽ വൽക്കരണം, വ്യാപാര വിപുലീകരണം എന്നിവ ഏറ്റവും മികച്ചതെന്ന് ഫിനാൻസ് വേൾഡ് അഭിപ്രായപ്പെട്ടു. യു എ ഇ ഭരണാധികാരികളുമായി അടുത്ത ആത്മബന്ധം പുലർത്തുന്ന എം എ യൂസഫ് അലിയുടെ മാനുഷിക ഇടപെടലുകൾ, സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയ പ്രവർത്തനങ്ങൾ, സാമൂഹിക ഉന്നമന ശ്രമങ്ങൾ, യു എ ഇയുടെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകി വരുന്ന പിന്തുണ എന്നിവ കൂടി വിലയിരുത്തിയാണ് റാങ്കിംഗ്. ഭാട്ടിയ ഗ്രൂപ്പ് ചെയർമാൻ അജയ് ഭാട്ടിയാണ് പട്ടികയിൽ രണ്ടാമത്. അദ്ദേഹം സ്ഥാപിച്ച എസ് ഒ എൽ പ്രോപ്പർട്ടീസ് ഇന്ന് ദുബായിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള ഡെവലപ്പേഴ്സ് ആണെന്ന് ഫിനാൻസ് വേൾഡ് അഭിപ്രായപ്പെട്ടു. അൽ ആദിൽ Trading chairman and managing director Dhananjay ദാത്താറാണ് മൂന്നാമത്. ഇന്ത്യൻ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ മേന്മ യു എ ഇയിൽ പരിചയപ്പെടുത്തുന്നതിൽ നിർണായക പങ്കാണ് ദാത്താർ വഹിച്ചത്. ഗസാൻ അബൌദ് ഗ്രൂപ്പ് സ്ഥാപകനായ സിറിയൻ പൗരൻ ഗാസാൻ അബൌദ്, ജാക്കിസ് ഗ്രൂപ്പ് ചെയർമാൻ ജാക്കി പഞ്ചാബി, ജോയ് അലുക്കാസ്, തുമ്പെ ഹോസ്പിറ്റൽ സ്ഥാപകൻ തുമ്പെ മൊയ്തീൻ, ചോയ്ത്രാം group chairman L T Pagarani, Chalhoub Group executive chairman Patrick Chalhoub, global shipping and logistics കമ്പനിയായ ട്രാൻസ് വേൾഡിന്റെ ചെയർമാൻ രമേശ് എസ് രാമകൃഷ്ണൻ തുടങ്ങിയവരാണ് പട്ടികയിൽ ആദ്യ പത്തിൽ ഇടം പിടിച്ചവർ. ലാൻഡ്മാർക്ക് ഗ്രൂപ്പ് ചെയർപേഴ്സൺ രേണുക ജഗത്യാനിയാണ് പട്ടികയിൽ മുൻനിരയിലുള്ള വനിത. ജംബോ ഗ്രൂപ്പിന്റെ വിദ്യ ചാംബ്രിയ, സുലേഖ ആശുപത്രി സ്ഥാപക ഡോക്ടർ സുലേഖ ധൌഡ് എന്നിവരും പട്ടികയിലുണ്ട്. ബുർജീൽ ഹോൾഡിംഗ് സ്ഥാപകൻ ഡോക്ടർ ഷംഷീർ വയലിൽ, Lulu Financial Holdings managing director Adeeb Ahmed, Malabar Gold and Diamonds managing director Shamlal Ahmed, Gems education മേധാവി സണ്ണി വർക്കി തുടങ്ങിയവരാണ് പട്ടികയിൽ ഇടം നേടിയ മറ്റു മലയാളികൾ.